Welcome back to Enchanter Learning. It's me Benazir Khalid. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണക്ക് സംബന്ധിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തത്. കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ നമ്മൾ കണക്കിൽ എണ്ണൽ സംഖ്യകളെ കുറിച്ചും അഥവാ നിസർഗ സംഖ്യകളെ കുറിച്ചും മനസ്സിലാക്കി, അവയുടെ തുക കണ്ടെത്താൻ മനസ്സിലാക്കി അല്ലെ. അതുപോലെ തന്നെ എന്താണ് അവയുടെ വർഗ്ഗങ്ങളുടെ തുകയും അതുപോലെ തന്നെ അവയുടെ ക്യൂബിന്റെ തുകയൊക്കെ കണ്ടെത്താൻ മനസ്സിലാക്കി. അതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ബേസിക് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വലിയ വലിയ കണക്കുകൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പെട്ടെന്ന് നമുക്ക് ആ പ്രോബ്ലംസ് ചെയ്തു പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് നിശേഷ ഹരണം അല്ലെങ്കിൽ divisibility. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കാനുള്ളത് നിശേഷ ഹരണം divisibility. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്ന രണ്ടിന്റെ divisibility, രണ്ടിന്റെ നിശേഷ ഹരണം. രണ്ടിനെ ഒരു സംഖ്യ തന്നാൽ ആ സംഖ്യ രണ്ട് കൊണ്ട് പോകുമോ, രണ്ടിൽ ആ സംഖ്യ രണ്ട് കൊണ്ട് ആ സംഖ്യ ഹരിക്കാൻ പറ്റുമോ എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാം? ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ ആ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കങ്ങൾ 0, 2, 4, 6, 8 എന്നിവയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പൊ എന്താണ് പറയുന്നത്? ഒരു സംഖ്യയെ 2 എന്ന സംഖ്യ കൊണ്ട് ഹരിക്കണമെങ്കിൽ ആ സംഖ്യയുടെ അവസാനത്തെ അല്ലെ ഒറ്റയുടെ സ്ഥാനത്ത്, ആ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ വൺസിന്റെ സ്ഥാനത്ത്, ഒറ്റയുടെ സ്ഥാനത്ത് വൺസിന്റെ സ്ഥാനത്ത് ഏതൊക്കെ നമ്പർ ആയിരിക്കണം? 0, 2, 4, 6, 8, അതായത് രണ്ടിന്റെ ഗുണിതങ്ങളായിരിക്കണം അല്ലെ. അപ്പൊ ഒരു സംഖ്യയെ എന്താ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ ആ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് ഈ പറയുന്ന 0, 2, 4, 6, 8 എന്നീ സംഖ്യകൾ വന്നാൽ, അതായത് രണ്ടിന്റെ ഗുണിതങ്ങൾ വന്നാൽ എന്ത് ചെയ്യാൻ നമുക്ക് അവയെ ഹരിക്കാൻ സാധിക്കും, ആ പറയുന്ന സംഖ്യ ഹരിക്കാൻ സാധിക്കുന്ന അർത്ഥം. ഉദാഹരണത്തിന് 6734, 6734 എന്ന് പറയുന്ന സംഖ്യ രണ്ടിൽ പോകുമോ, രണ്ട് കൊണ്ട് അതിനെ നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതിന്റെ ഒറ്റ സ്ഥാനത്ത്, ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്നത് എന്താണ്? അതിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്നത് 4ആണ്. അപ്പൊ 4 എന്ന് പറയുന്നത് ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു 0, 2, 4, 6, 8 മുതലായ സംഖ്യകൾ ഒറ്റയുടെ സ്ഥാനത്ത് വന്നാൽ ആ സംഖ്യയെ നമുക്ക് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാമെന്ന് പറഞ്ഞു. അതാണ് അവിടുത്തെ റൂള്, നിയമം. അതുകൊണ്ട് ഈ പറയുന്ന സംഖ്യയെ മൊത്തത്തിൽ എന്ത് ചെയ്യാം? രണ്ട് കൊണ്ട് ഹരിക്കാൻ സാധിക്കും. കാരണം ഇതിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന അക്കം എന്ന് പറയുന്നത് എന്താണ്? 4ആണ്. അതുകൊണ്ട് ഈ സംഖ്യ നമുക്ക് നിശേഷം രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇനി നോക്കാം, ഈ സംഖ്യ നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും അല്ലെ. ഇവിടെ എന്തുകൊണ്ടാ പറ്റും എന്ന് പറയാൻ കാരണം ഇവിടെ നമ്മൾ ആദ്യം നോക്കാനുള്ളത് ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന സംഖ്യ അക്കം ഏതാണ്, ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന നമ്പർ ഏതാണെന്ന് നോക്കുക. ഏതാണ് ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന നമ്പർ? 0ആണ് അല്ലെ. ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന നമ്പർ 0ആണ്. അപ്പൊ 0 എന്ന് പറയുന്നത് ഈ പറയുന്ന നിയമത്തിൽ നമ്മൾ പറയുന്നുണ്ട് 0 വന്നാൽ എന്ത് ചെയ്യാം? രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും എന്നാണ്. അപ്പൊ ഈ പറയുന്ന നമ്പർ രണ്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്നതാണ് അതിന് മനസ്സിലാക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് 0, 2, 4, 6, 8 മുതലായ സംഖ്യകൾ വന്നാൽ നമുക്ക് ആ സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മൂന്നിന്റെ ഹരണം എങ്ങനെയാണ്? 3 എന്ന സംഖ്യ കൊണ്ട് ഒരു നമ്പർ തന്നാൽ, ഒരു സംഖ്യ തന്നാൽ ആ 3 എന്ന അക്കം കൊണ്ട് ആ സംഖ്യ ഹരിക്കാൻ പറ്റുമോ? ആ സംഖ്യ നിശേഷം 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം? 3 കൊണ്ടുള്ള ഹരണം നോക്കാം. ഉദാഹരണത്തിന് 192. 192 എന്ന നമ്പർ ഈ പറയുന്ന 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുമോ നോക്കാം. അതായത് മൂന്നിന്റെ നിയമപ്രകാരം മൂന്നെന്ന സംഖ്യ കൊണ്ട് ഒരു സംഖ്യയെ പൂർണ്ണമായി അതൊരു സംഖ്യ പൂർണ്ണമായി 3 കൊണ്ട് ഒരു സംഖ്യയെ പൂർണ്ണമായി ഹരിക്കാൻ പറ്റണമെങ്കിൽ ആ പറയുന്ന സംഖ്യയുടെ തുകകളെ കൂട്ടിയിട്ട് ആ കിട്ടുന്ന ഉത്തരത്തെ 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെങ്കിൽ ആ സംഖ്യ പൂർണ്ണമായും 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണെന്ന് മനസ്സിലാക്കാം. അതായത് ഉദാഹരണത്തിന് ഒരു സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ ആ സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കണം. അതായത് ഇപ്പൊ ഉദാഹരണം നോക്കൂ, 1 192. ഈ തന്നിരിക്കുന്ന സംഖ്യയുടെ അക്കങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക? കൂട്ടണം. 1 + 3 + 2. ഇവ കൂട്ടുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടും. അതാണ് 9 + 1 10, 10 + 2 12 എന്ന് കിട്ടും. ഈ 12 എന്ന് പറഞ്ഞ സംഖ്യ മൂന്നിന്റെ ഗുണിതങ്ങളിൽ പെടുന്നതാണല്ലോ. അപ്പൊ 3 കൊണ്ട് 12 ഹരിക്കാൻ പറ്റുമെങ്കിൽ ഈ പറയുന്ന സംഖ്യയും എന്ത് ചെയ്യാം? ഈ പറയുന്ന സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പൊ ഇത്ര നമ്മൾ മനസ്സിലാക്കാം. ഒരു സംഖ്യയുടെ അക്കങ്ങൾ തമ്മിൽ പരസ്പരം കൂട്ടുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയാണെങ്കിൽ ആ സംഖ്യയെ പറയുന്ന മുൻപേ പറഞ്ഞ സംഖ്യയെ പൂർണ്ണമായും 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ് അർത്ഥം. നമുക്ക് മറ്റൊരു സംഖ്യകൾ നോക്കാം. 256. ഈ സംഖ്യ 3-ല് നിശേഷം ഹരിക്കാൻ പറ്റും. എങ്ങനെ കണ്ടെത്താം? നമ്മൾ നേരത്തെ പറഞ്ഞ സംഖ്യകളിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടി നോക്കാം. 2 + 5 + 6, 2 + 5 + 6. 2 + 5 എന്ന് പറയുന്നത് 7 ആണ്. 7 + 6 13 ആണ്. 13. അപ്പൊ ഈ 13 എന്ന സംഖ്യ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണോ? അല്ല, 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതല്ല 13 എന്ന സംഖ്യ. അതുകൊണ്ട് ഈ പറയുന്ന സംഖ്യയെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. അപ്പൊ 256 എന്ന് പറയുന്ന സംഖ്യയെ കൂട്ടുമ്പോൾ എന്താണ്? 13 എന്ന ഉത്തരമാണ് കിട്ടുന്നത്. 13 എന്ന ഉത്തരം കിട്ടുന്നതുകൊണ്ട് ഈ സംഖ്യ എന്ത് ചെയ്യാൻ പറ്റില്ല? മൂന്നിന്റെ ഗുണിതമല്ല 13 അല്ലെ? 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ മുന്നേ പറഞ്ഞ സംഖ്യ എന്ത് ചെയ്യാൻ സാധിക്കില്ല? 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് 3ന്റെ ഹരണം നോക്കുന്നത്. അടുത്ത് നമുക്ക് 4ന്റെ ഹരണം നോക്കാം. 4 കൊണ്ടൊരു നമ്പറിനെ, ഒരു സംഖ്യ എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കുന്നത് നോക്കാം. 216. 216. ഈ 216 എന്ന് പറഞ്ഞ സംഖ്യയെ 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ 216 സംഖ്യ 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നത് എങ്ങനെയാ വെച്ചാൽ ആ 4ന്റെ നിയമപ്രകാരം അവസാനത്തെ രണ്ടക്കങ്ങൾ 4ന്റെ ഗുണിതങ്ങളാണെങ്കിൽ അവസാനത്തെ രണ്ടക്കങ്ങളെ 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുവെങ്കിലും അതുപോലെ തന്നെ പൂജ്യം, അവസാനത്തെ രണ്ടക്കങ്ങൾ പൂജ്യമായിട്ട് വന്നാലും, രണ്ടക്കങ്ങൾ പൂജ്യമായിട്ട് വന്നാലും അല്ലെങ്കിൽ 4 കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിലും എന്ത് സാധിക്കും? ഈ പറയുന്ന സംഖ്യയെ നമുക്ക് എന്താണ് മുഴുവനായിട്ട് 4 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്നാണ് അർത്ഥം. ഒരു സംഖ്യ തന്നാൽ ആ സംഖ്യയുടെ അവസാനത്തെ രണ്ടക്കം 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണെങ്കിലും അവസാനത്തെ രണ്ടക്കം രണ്ട് പൂജ്യമാണെങ്കിലും ആ സംഖ്യയെ നിശേഷം 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ നമുക്ക് ഈ പറയുന്ന സംഖ്യയുടെ അവസാനത്തെ രണ്ടക്കങ്ങൾ എന്ന് പറയുന്നത് ചേർന്നാൽ 16 എന്നാണ് കിട്ടുന്നത് അല്ലെ? അപ്പൊ 16 എന്ന് പറഞ്ഞ സംഖ്യയെ നമുക്ക് 4 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും. കാരണം 16 എന്ന് പറയുന്ന 4ന്റെ ഗുണിതങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ 4 കൊണ്ട് നമുക്ക് അവയെ ഹരിക്കാൻ പറ്റും. അപ്പൊ 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതിനാൽ ഈ സംഖ്യ എന്തായിട്ട് കൂട്ടാം? ഈ സംഖ്യ നമ്മൾ പൂർണ്ണമായി 4 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ് എന്റെ അർത്ഥം. ഇനി ഉദാഹരണത്തിന് നമുക്ക് 400 ഇവിടെ നമ്മൾ നോക്കുക, ഈ പറയുന്ന അവസാനത്തെ രണ്ട് അക്കങ്ങൾ എന്ന് പറയുന്നത് പൂജ്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അവസാനത്തെ രണ്ടക്കം പൂജ്യമാണെങ്കിലും നമുക്ക് 4 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പൊ 4ന്റെ ഹരണം എന്ന് പറയുന്നത് എന്താണ്? ഒന്നെങ്കിൽ അവസാനത്തെ രണ്ടക്കങ്ങൾ 4 കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്നതായിരിക്കണം, അല്ലെങ്കിൽ രണ്ട് പൂജ്യമാണെങ്കിൽ ആ സംഖ്യ മുഴുവനായിട്ട് നമുക്ക് 4 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ് അർത്ഥമാക്കേണ്ടത്. നമുക്ക് 5ന്റെ ഹരണം എങ്ങനെ 5 കൊണ്ട് നമുക്ക് അറിയുന്നത് 5ന്റെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല, 5ആണ്. 5 എന്ന് പറയുന്നത് അവസാനത്തെ സംഖ്യ പൂജ്യമോ അഞ്ചോ ആണെങ്കിൽ നമുക്ക് 5 കൊണ്ട് നിശേഷം ഹരിക്കാം. ഉദാഹരണത്തിന് നമുക്ക് 55, 5 കൊണ്ട് നിശേഷം ഹരിക്കാം. അവസാന സംഖ്യ എന്താണ്? 5ആണ്. ഇനി 25, അവസാന സംഖ്യ 5ആണ്, നിശേഷം ഹരിക്കാൻ സാധിക്കും. അതുപോലെ ഇനി 20, അവസാന സംഖ്യ പൂജ്യമാണ്, നിശേഷം ഹരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ 5ന്റെ എന്ന് പറയുന്നത് അവസാന സംഖ്യ പൂജ്യമോ അഞ്ചോ വന്നാൽ ആ സംഖ്യയെ നിശേഷം 5 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? രണ്ടിന്റെയാണ് പഠിച്ചത്. രണ്ടിന്റെ ആദ്യം പഠിച്ച് മനസ്സിലാക്കി അവസാനത്തെ സംഖ്യ 0, 2, 4, 6, 8 അല്ലെ? അതായത് ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകൾ 0, 2, 4, 6, 8 ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അത് നിശേഷമായിട്ട് ആ നമ്പർ നമുക്ക് നിശേഷമായിട്ട് 2 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അടുത്ത 3ന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഒരു നമ്പർ തന്നാല്, ഒരു സംഖ്യ തന്നാല് ആ സംഖ്യയെ പരസ്പരം മൊത്തത്തിലുള്ള അക്കങ്ങളെ പരസ്പരം കൂട്ടിയിട്ട് കിട്ടുന്ന ആ പറയുന്ന ആൻസറിനെ 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെങ്കിൽ ആ പറയുന്ന സംഖ്യയെ നിശേഷം 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ് അർത്ഥം. ഇനി 4ന്റെ കാരണം പറഞ്ഞ നമ്മൾ പറഞ്ഞ 4-ല് അവസാന രണ്ട് അക്കങ്ങൾ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 4 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ രണ്ട് പൂജ്യമാണെങ്കിലും നമുക്ക് എന്ത് പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ സംഖ്യ പൂർണ്ണമായിട്ട് 4-ല് ഹരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. 5ന്റെ ആണെങ്കിൽ നമുക്ക് അറിയുന്നതാണ് പൂജ്യമോ അഞ്ചോ ഒറ്റയുടെ സ്ഥാനത്ത് വന്നാൽ എന്താണ് ആ സംഖ്യ പൂർണ്ണമായിട്ട് 5 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നത്. ഇനി 6ന്റെ ഹരണം എങ്ങനെയാണ് നോക്കാം. 6 എങ്ങനെ നമുക്ക് 6 എന്ന് പറയുന്ന ഒരു സംഖ്യ കൊണ്ട് ഒരു നമ്പറിനെ ഹരിക്കാൻ പറ്റും എങ്ങനെയാണ് മനസ്സിലാക്കാം. 6ന്റെ ഹരണം മനസ്സിലാക്കുക ഒന്നുമില്ല. 6ന്റെ ഹരണം മനസ്സിലാക്കണമെങ്കിൽ ഒരു സംഖ്യ 6 കൊണ്ട് ഹരിക്കണം, ശേഷം ഹരിക്കണമെങ്കിൽ ആ സംഖ്യ 2 കൊണ്ടും അതുപോലെ തന്നെ 3 കൊണ്ടും ഹരിക്കാൻ പറ്റുന്നതായിരിക്കും. ഒരു സംഖ്യ തന്നാൽ ആ സംഖ്യ 2 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടോ, 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടോ? 2 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നെങ്കിൽ തീർച്ചയായും ആ സംഖ്യ 6 കൊണ്ടും ഹരിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് നോക്കാം, ഈ പറയുന്ന ഒരു ഉത്തരത്തിൽ, ഈ പറയുന്ന ചോദ്യത്തിൽ ഈ പറയുന്ന സംഖ്യയെ നമുക്ക് 2 കൊണ്ട് 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. നോക്കാം, 1944. നമുക്ക് കണ്ടെത്താനുള്ളത് എന്താണ്? ഇത് സംഖ്യയെ പൂർണ്ണമായി 6 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്നാണ് കണ്ടെത്താനുള്ളത്. ഈ സംഖ്യ പൂർണ്ണമായി 6 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നോക്കുന്നത് എങ്ങനെയൊക്കെയാണ്? ആദ്യം ഇത് 2 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന് നോക്കാം. നമുക്ക് നോക്കാം, രണ്ടിന്റെ ഹരണത്തിൽ നമ്മൾ പഠിച്ചെന്താണ്? ഒറ്റ സംഖ്യ അല്ലെ, അവസാനം അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന അക്കം എന്ന് പറയുന്നത് 0, 2, 4, 6, 8 അല്ലെ? അപ്പൊ ഇവിടെ 4 ആണ്. നമുക്കറിയാം 4 വന്നാൽ എന്താണ്? നിശേഷം 2 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. ഇനി 3, 3ന്റെ നമ്മൾ പഠിച്ച എന്താണ്? എല്ലാ സംഖ്യകളെയും കൂട്ടിയിട്ട് കിട്ടുന്ന സംഖ്യയെ 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും ആ സംഖ്യയെ നമുക്ക് ഈ സംഖ്യ പൂർണ്ണമായി 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്ന് പഠിച്ചത്. അപ്പൊ നമുക്ക് നോക്കാം, 1 + 3 + 4 + 4. നോക്കാം, 1 1 9 10, 10 4 14, 14 + 4 എത്ര കിട്ടി? 18 എന്ന് കിട്ടി അല്ലെ? 18 എന്നാണ് കിട്ടിയത്. ഈ 18 എന്ന് പറയുന്ന സംഖ്യയെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാൻ സാധിക്കും? ആ 3ന്റെ ഗുണിതങ്ങളിൽ വരുന്നതാണ് 18. അപ്പൊ 3 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അതിനാൽ ഈ സംഖ്യയെ മൊത്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ചോദ്യത്തിൽ ഈ പറയുന്ന സംഖ്യയെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റും, അതുപോലെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇപ്പൊ 2 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ആ സംഖ്യ എന്തുകൊണ്ട് ഹരിക്കാൻ പറ്റും? 6 കൊണ്ടും ഹരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. ഒരു സംഖ്യ തന്നാൽ ആ സംഖ്യ 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്ന് എങ്ങനെ കണ്ടെത്താം? അവ 2ലും 3ലും നിശേഷം ഹരിക്കപ്പെടുന്നുവെങ്കിൽ ആ സംഖ്യ തീർച്ചയായും 6 കൊണ്ടും ഹരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് 8ന്റെ ഹരണം, അത് 7ന്റെ ഹരണം എങ്ങനെ നടക്കുന്നത് നോക്കാം. 7 കൊണ്ട് ഒരു സംഖ്യയെ പൂർണ്ണമായി എങ്ങനെയാണ് ഹരിക്കുക? 7 ആ സംഖ്യ തന്നാൽ ആ സംഖ്യയെ പൂർണ്ണമായി 7 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ 7ന്റെ നിശേഷ ഹരണം എങ്ങനെ നോക്കാം? അതിന് നമ്മൾ ഉദാഹരണത്തിന് 3843, 3843. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഈ നമ്പറിനെ നിശേഷം 7 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് നോക്കാം. ഈ അവസാനം കിടക്കുന്ന ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന നമ്പർ 3 ആണ്. ഈ 3ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 3ന്റെ 6ആണ്. 3ന്റെ ഇരട്ടി 6ആണ്. ഈ പറയുന്ന 6 കൊണ്ട് 3843-ലെ 384 എന്ന പോർഷൻ മാത്രം എടുക്കുക. ഈ 384 മാത്രം എടുത്തിട്ട് 6 കൊണ്ട് അതിന് എന്ത് ചെയ്യുക? 6, അതിൽ നിന്ന് 6നെ കുറയ്ക്കുക. അതിൽ നിന്ന് 6നെ കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 14ആയി. 14 6 8, പിന്നെ ഇവിടെ 7, 378 എന്ന് കിട്ടും. 378 എന്ന് കിട്ടും. അടുത്തത് എന്ത് ചെയ്യുക? ഇതുപോലെ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന 8ന്റെ ഇരട്ടി, അതിൽ 8ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 16 ആണ്. 8ന്റെ ഇരട്ടി 16 കൊണ്ട് ഈ 37നെ എന്ത് ചെയ്യണം? 37, അതായത് ഇത്രയും ഭാഷ മാത്രം എടുക്കാവൂ. 37നെ 16 കൊണ്ട് കുറയ്ക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്ന ഉത്തരം 21 എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ 21 എന്ന് പറയുന്നത് 7-ൽ പോകുന്ന ഒരു സംഖ്യയാണ്. അതായത് 7 ഗുണിതത്തിൽ പെടുന്നതാണ് അല്ലെ? അപ്പൊ 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതാണ് 27. അതുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന സംഖ്യയെ നമുക്ക് നിശേഷം 7 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ആദ്യം ഒരു സംഖ്യ തന്നാൽ നിശേഷം 7 കൊണ്ട് അത് പോകുന്ന എങ്ങനെ മനസ്സിലാക്കും? സംഖ്യ എഴുതിയിട്ട് ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന സംഖ്യയുടെ ഇരട്ടി എടുത്ത് എഴുതുക. എന്നിട്ട് ആ ഇരട്ടി കിട്ടിയ വാല്യൂ കൊണ്ട് ആ പറയുന്ന സംഖ്യയുടെ നമ്മൾ എടുത്ത സംഖ്യയെ കൂട്ടാതെ ബാക്കിയുള്ള ഇത്രയും പോർഷൻ എന്ത് ചെയ്യുക? കുറച്ച്, അതായത് 3843-ലെ 3843 3-ന്റെ ഇരട്ടി 6 എടുക്കുക. ഇനി ആ 6 എന്ന് പറഞ്ഞ ആൻസറിനെ 384 എന്ന് പറഞ്ഞ ഇത്രയും പോർഷൻ കൊണ്ട് മാത്രം കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ നമുക്കൊരു ആൻസർ കിട്ടും. ഇനി എന്ത് ചെയ്യുക? അവിടെ നമ്മൾ ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന സംഖ്യ നോക്കുക, അതിന്റെ ഇരട്ടി എടുത്ത് എഴുതുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ അതിനുശേഷം അതിന് മുൻപ് കിടക്കുന്ന രണ്ട് നമ്പർ മാത്രം എഴുതുക. 37 മാത്രം എടുത്തിട്ട് ഈ പറയുന്ന 16 കൊണ്ട് അതിനെ കുറയ്ക്കുക. ശേഷം കിട്ടുന്ന നമ്പർ 7-ൽ പോകുമെങ്കിൽ പൂർണ്ണമായും ഈ സംഖ്യയും എവിടെ പോകും? 7 കൊണ്ട് ഹരിക്കാൻ പറ്റും എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ നമുക്കൊരു ഉദാഹരണം ചെയ്ത് നോക്കാം. 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതാണോ എന്ന് നമുക്ക് കണ്ടെത്താം. ഉദാഹരണത്തിന് ഈ സംഖ്യ 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ എന്താണ്? അവസാനം ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന സംഖ്യ ഏതാണ്? 4 ആണ് ഒറ്റയുടെ സ്ഥാനത്ത്. അതിന്റെ ഇരട്ടി എന്ന് പറഞ്ഞ എത്രയാണ്? 4ന്റെ ഇരട്ടി 8 ആണ് അല്ലെ? 4ന്റെ ഇരട്ടി 8 ആണ്. ഇനി നമ്മൾ എടുക്കാനുള്ളത് ഇത്രയും സംഖ്യകൾ മാത്രമേ, ഈ സംഖ്യകളുടെ ഇത്രയും അക്കങ്ങൾ മാത്രം എടുക്കാവൂ. 723 മാത്രം എടുക്കുക. 723 നമുക്ക് 8നെ കുറയ്ക്കുക. 723 8നെ കുറയ്ക്കുക. അപ്പൊ ഇവിടെ 13 കിട്ടും. 13 5 8 പോയാൽ 5. ഇനി ഇവിടെ 1 ആണ്. അപ്പൊ 715 കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യാ? അവസാനത്തെ സംഖ്യയുടെ ഇരട്ടിയാണ് എടുക്കാനുള്ളത്. അതായത് 10 എന്ന് എടുക്കുക. ഇനി 71 എന്ന നമ്പർ മാത്രമേ എടുക്കാവൂ. അതിൽ നിന്ന് 10 കുറയ്ക്കുക. അപ്പൊ നമുക്ക് കിട്ടും എന്താണ്? 61 നമുക്ക് കിട്ടും. 61 എന്ന നമ്പർ, 61 നമ്പർ 7-ൽ പോകുന്നതാണോ? 7ന്റെ ഹരണ ഗുണിതങ്ങളിൽ പെടുന്നതാണോ 61? അല്ല അല്ലെ? അപ്പൊ 7 കൊണ്ട് ഹരിക്കാൻ പറ്റാത്തതാണ് 61. അതുകൊണ്ട് തന്നിരിക്കുന്ന സംഖ്യ എന്തുകൊണ്ട് ഹരിക്കാൻ സാധിക്കില്ല? 7 കൊണ്ട് ഹരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ഹരണം 7 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ ഒരു നാലക്ക സംഖ്യയാണ് നേരത്തെ നോക്കിയത്. അതേസമയം മൂന്നക്ക സംഖ്യയാണ് 343. ഇത് 7 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കിയാൽ ഇവിടെ എങ്ങനെയാണ് നമ്മൾ ചെയ്യാം? അവസാനത്ത് കിടക്കുന്ന ഒറ്റ സംഖ്യയുടെ ഇരട്ടി എടുക്കുക. 3 × 2 6. ഇനി 34 എന്ന് പറയുന്ന നമ്പറിനെയാണ് 6 കൊണ്ട് നമ്മൾ കുറയ്ക്കാനുള്ളത്. അപ്പൊ നമുക്ക് 28 എന്ന് കിട്ടും. അപ്പൊ നമുക്കറിയാം 28 എന്ന് പറഞ്ഞാൽ 7 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ ഈ പറയുന്ന സംഖ്യയെ പൂർണ്ണമായി 7 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത 8ന്റെ ഹരണം എങ്ങനെ? 8ന്റെ ഹരണം നമ്മൾ 4ന്റെ ഹരണം പറഞ്ഞ എങ്ങനെയാണ്? അവസാനത്തെ രണ്ടക്കം എന്താണ്? ഒന്നെങ്കിൽ 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതായിരിക്കണം, അല്ലെങ്കിൽ 2 പൂജ്യം ആണെങ്കിലും 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. 8ന്റെ സ്ഥാനത്ത് നമുക്ക് 8 കൊണ്ട് നിശേഷം ഒരു സംഖ്യ ഹരിക്കാൻ പറ്റും നോക്കാൻ എന്ത് ചെയ്യാ? അവസാനം കിടക്കുന്ന സംഖ്യ, അവസാനത്തെ എത്ര സംഖ്യ, നേരത്തെ 4ന്റെ സ്ഥാനത്ത് 2 ആണ് പറയുന്നെങ്കിൽ 8ന്റെ സ്ഥാനത്ത് അവസാനത്തെ 3 സംഖ്യകൾ 8 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ അവസാനം 3 പൂജ്യം വരികയാണെങ്കിൽ ചെയ്താൽ നമുക്കത് 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. അവസാനം കിടക്കുന്ന 3 പൂജ്യമാണ്, അല്ലെങ്കിൽ 8 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവസാനം കിടക്കുന്ന 3 അക്കങ്ങൾ 3 പൂജ്യമാണോ, അല്ലെങ്കിൽ 3 അക്കങ്ങൾ 8 കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ ആ സംഖ്യയെ നിശേഷം 8 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് 33,176, 33,176. നമ്മളോട് നോക്കാം, 33,176. ഇവിടെ നോക്കാം, അവസാനം കിടക്കുന്ന മൂന്ന് അക്കങ്ങള് ആദ്യം നമ്മൾ നോക്കാം, പൂജ്യമാണോ? പൂജ്യമല്ല അല്ലെ? അപ്പൊ പിന്നെ അത് എന്താണ്? അത് 8 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കാം. അവസാനം കിടക്കുന്ന മൂന്ന് അക്കങ്ങൾ 8 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? 176 നമുക്ക് 8 കൊണ്ട് ഹരിച്ച് നോക്കാം. 176 എത്ര പ്രാവശ്യം? 2 പ്രാവശ്യം 16, പിന്നെ 1 ഇറക്കി 1, പിന്നെ 16, പിന്നെ 2. അപ്പൊ എത്ര കിട്ടി? പൂർണ്ണമായും നമുക്ക് 8 കൊണ്ട് ഈ നമ്പറിനെ ഹരിക്കാൻ സാധിക്കും. കാരണം അവസാനം കിടക്കുന്ന മൂന്ന് നമ്പർ 8 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതിനാൽ ഈ നമ്പറിനെ പൂർണ്ണമായിട്ട് നമുക്ക് 8 കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അപ്പൊ 8 കൊണ്ടുള്ള ഹരണം നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഒരു സംഖ്യ തന്നാൽ ആ സംഖ്യയുടെ അവസാനത്തെ മൂന്ന് അക്കങ്ങൾ ഒന്നെങ്കിൽ 3 പൂജ്യമായിരിക്കണം, അല്ലെങ്കിൽ 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്നതായിരിക്കണം. ഉദാഹരണം നമ്മളോട് ചെയ്തതുപോലെ അവസാനത്തെ മൂന്നക്കം 3 പൂജ്യമാണോ നോക്കി, അല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? മൂന്നക്കത്തിന് 8 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കി, നിശേഷം ഹരിക്കപ്പെട്ടു. അതുകൊണ്ട് ഈ സംഖ്യയും പൂർണ്ണമായിട്ട് 8 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നു മനസ്സിലാക്കും. ഇനി അടുത്ത 9ന്റെ ഹരണമാണ്. 9ന്റെ ഹരണം നമ്മൾ 3ന്റെ ഹരണം പറഞ്ഞതുപോലെ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഒരു സംഖ്യയും 9ന്റെ ഗുണിതമാണ് എന്ന് നമ്മൾ അക്കങ്ങൾ കൂട്ടി നോക്കിയാണ് മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് നമുക്കിപ്പോ നോക്കാം, 5679, 5679, 5679. ഓക്കെ, ഈ സംഖ്യയെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ കണ്ടെത്താണ്. നമ്മൾ 3ന്റെ എന്താണോ പഠിച്ചത് അതേ കാര്യം തന്നെ നമ്മൾ 9ന് ഫോളോ ചെയ്യണത്. എന്ത് ചെയ്യണം? 5679 നമ്മൾ 3-ൽ എന്ത് ചെയ്തു? എല്ലാ സംഖ്യകളെയും കൂട്ടി അല്ലേ? എല്ലാ സംഖ്യകളെയും കൂട്ടി. ഇവിടെ നോക്കുക, 5ഉം 6ഉം 11, 11ഉം 7ഉം 18, 18ഉം 9ഉം നമുക്ക് എത്ര കിട്ടും? 18ഉം 9 എത്ര കിട്ടും? 27 നമുക്ക് കിട്ടും. എന്താണ്? 27 കിട്ടും. ഈ 27 എന്ന നമ്പർ അല്ലെ? 27 എന്ന് പറയുന്നത് 3-ന് നിശേഷം ഹരിക്കപ്പെടുന്ന നമ്പറാണ്. അതുകൊണ്ട് ഈ പറയുന്ന നമ്പർ എന്താണ്? 3-ൽ എന്താണ്? 9-ൽ നിശേഷം ഹരിക്കപ്പെടുന്നു. 27 3-ൽ ഹരിക്കപ്പെടുന്നു എന്ന് നോക്കണത് നിശേഷം 9-ൽ പോകുമെന്നാണ് നോക്കുന്നത്. കാരണം നമ്മൾ 9ന്റെ ഹരണമാണ് നോക്കുന്നത്. അപ്പൊ 9 ഹരണം നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നത്? 3ന്റെ ഹരണത്തെ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേ മെത്തേഡാണ് 9ന്റെ ഹരണത്തിൽ നമ്മൾ നോക്കാനുള്ളത്. എന്ത് ചെയ്യുക? തന്നിരിക്കുന്ന നമ്പറിലെ സംഖ്യകളെ കൂട്ടുക. കൂട്ടിയിട്ട് കിട്ടുന്ന ഉത്തരം 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ആ മൊത്തം സംഖ്യ 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ് അർത്ഥം. അപ്പൊ ഇതാണ് നമ്മൾ 9ന്റെ കാര്യം മനസ്സിലാക്കുന്നത്. 9 എങ്ങനെയാണ് നമ്മൾ 3ന്റെ കാര്യം ചെയ്തത് അതുപോലെ തന്നെയാണ് 9ന്റെ കാര്യം മനസ്സിലാക്കുന്നത്. ഇനി 10ന്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, 10 കൊണ്ട് നിശേഷം ഹരിക്കുന്നത് എങ്ങനെയാണെന്ന്. അടുത്ത 11 നോക്കാം. അതിന്റെ ഹരണം നോക്കാം. 11ന്റെ ഹരണത്തിൽ നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത് 1331 എന്നാണ്. ഇപ്പൊ ഈ സംഖ്യ പൂർണ്ണമായും 11-ൽ പോകുന്നത് എങ്ങനെ കണ്ടെത്താന്ന് വെച്ചാൽ ഈ പറയുന്ന സംഖ്യയുടെ 1 1 വിട്ടുള്ള സംഖ്യകൾ അല്ലെ, ഈ ഒരു സംഖ്യ ഒരക്കം വിട്ട് ഒരക്കം വിട്ടുള്ള സംഖ്യകൾ, അതായത് 1 കഴിഞ്ഞ് നമ്മൾ 3 എടുക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന 3 കഴിഞ്ഞിട്ട് ഇവിടുത്തെ 1 എടുക്കുക. എന്നിട്ട് ഈ തന്നിരിക്കുന്ന സംഖ്യകൾ എന്ത് ചെയ്യുക? പരസ്പരം കൂട്ടുക. എന്താണ്? പരസ്പരം കൂട്ടുക. അപ്പൊ ഒന്നരാടമുള്ള സംഖ്യകൾ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ ഏതാ ഒരു 3 ഇട്ടിട്ട് അടുത്ത് കിടക്കുന്ന സംഖ്യ കൂട്ടി. അപ്പൊ 1ഉം 3ഉം, അതുപോലെ തന്നെ ഈ 3ഉം 1ഉം, ഒന്ന് വിട്ടുള്ള സംഖ്യകളെ നമ്മൾ പരസ്പരം കൂട്ടുക. എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തെ, ഇപ്പൊ 3ഉം 1ഉം 4, ഇവിടെ നമുക്ക് 4 കിട്ടും. കിട്ടുന്ന ഉത്തരത്തെ എന്താ ചെയ്യുക? കുറയ്ക്കുക. കിട്ടുന്ന ഉത്തരത്തെ കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം പൂജ്യമോ 11-ന്റെ ഗുണിതങ്ങളോ ആണെങ്കിൽ, പൂജ്യമോ 11-ന്റെ ഗുണിതങ്ങളോ ആണെങ്കിൽ എന്ത് ചെയ്യുക? അതായത് 11, പൂജ്യമോ അല്ലെങ്കിൽ 11 ആണ് ഉത്തരം കിട്ടുന്നത്. അതാണ് കിട്ടുന്ന ഉത്തരം പൂജ്യമോ 11 ആണെങ്കിൽ ഈ പറയുന്ന സംഖ്യയെ പൂർണ്ണമായിട്ട് 11 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ തന്നിരിക്കുന്ന ഒരു ചോദ്യം തന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ സംഖ്യ എങ്ങനെയാണ് 11 കൊണ്ട് ഹരിക്കാൻ പറ്റും നോക്കുക. ഒന്നരാവട്ടമുള്ള സംഖ്യകളെ പരസ്പരം കൂട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക? അവ തമ്മിൽ പരസ്പരം കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം പൂജ്യമോ 11 ആണെങ്കിൽ ആ സംഖ്യ നിശേഷമായിട്ട് നമുക്ക് 11 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു കണക്ക് ചെയ്ത് നോക്കാം. 11 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഒരു ഉത്തരം, ഒരു ചോദ്യം കൂടി ചെയ്ത് നോക്കാം. 107283, 107283. ഈ തന്നിരിക്കുന്ന സംഖ്യ 11 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. നമ്മൾ എങ്ങനെ നോക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞു ഒന്ന് വിട്ടുള്ള സംഖ്യകൾ അല്ലേ? അപ്പൊ ഒന്ന് വിട്ടുള്ള സംഖ്യകൾ എന്ത് ചെയ്യുക? പരസ്പരം കൂട്ടുക. ഇവിടെ ഒന്ന് വിട്ടുള്ള സംഖ്യ ഏതെങ്കിലും 1 7 8. അപ്പൊ 1 + 7 + 8. അടുത്ത ഒന്ന് വിട്ടുള്ള സംഖ്യ ഏതാണ്? 0 2 3, 0 2 3. അപ്പൊ ഒന്ന് വിട്ടുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 1 7 8, അടുത്തത് 0 2 3. അങ്ങനെ ഈ സംഖ്യകളെ നമ്മൾ എന്ത് ചെയ്യുക? പരസ്പരം കൂട്ടുക. അപ്പൊ ഇവിടെ 8, 8 + 8 16 എന്ന് കിട്ടും. ഇവിടെയാണെങ്കിൽ 5 എന്ന് കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യണത്? ഈ പറയുന്ന സംഖ്യകളെ എന്ത് ചെയ്യുക? കുറയ്ക്കുക. 16-ന്ന് 5 കുറയ്ക്കുക. നമുക്ക് എന്ത് കിട്ടും ഉത്തരം? 11 കിട്ടും അല്ലെ? 11 ഉത്തരം കിട്ടും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഇങ്ങനെ കിട്ടുന്ന ഉത്തരം ഒന്നുകിൽ പൂജ്യമോ അല്ലെങ്കിൽ 11 ആണെങ്കിൽ ഈ സംഖ്യയെ പൂർണ്ണമായിട്ട് നമുക്ക് 11 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പഠിപ്പിച്ച സ്ഥാനവിലയും മുഖവിലയും അതുപോലെ തന്നെ നിശേഷഹരണം നമ്മൾ മനസ്സിലാക്കാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് മനസ്സിലായെങ്കിൽ തുടർന്നും എന്റെ വീഡിയോസ് നിങ്ങൾ വ്യൂ ചെയ്യുക. അതുപോലെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി മാക്സിമം സ്മാർട്ട് വർക്ക് ചെയ്ത് ഓരോ പോർഷൻസ് കവർ ചെയ്തുകൊണ്ട് പോവാം. എന്റെ ഹെൽപ്പ് നിങ്ങളോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് എന്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Children's bye from me. Thank you.